കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുന്നു. കണ്ണൂർ നഗരത്തിലെ 15 വേദികളായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നാടോടി നൃത്തം, ഒപ്പന, ഭരതനാട്യം ഉൾപ്പെടെയുള്ള ജനപ്രിയ ഇനങ്ങൾ ഇന്ന് വേദിയിലെത്തി.
എല്ലാ ജലാലിയത്തൂത്തിത്തേന്
തേനാറിൽ തിങ്കുന്ന തങ്കപ്പൂവിന്താണേ.
തേടി ഹബീബോരിൽ തേങ്കനിയാണിന്നേ.
ഉദയമിൽ ബഹ്റതു തന്നെ മിന്നിടു ശിഹറിൽ ഷായിറ പിന്നെ
മുന്നില വന്നൊരു സൈത പൊന്നേ.
പൊന്നാണിയേറ്റമാ വൈതുനുവലുന്നേ.
ചിങ്ങപ്പൊൻ കതിർ കൊയ്ത്ത് കഴിഞ്ഞ്.
ഷാരിമ ചേരുകയാണ് വിവരങ്ങളുമായി. ഷാരിമ, കലോത്സവം ഇന്ന് രണ്ടാം ദിവസം മത്സരങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. മത്സരങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇന്ന് പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് കലോത്സവ വിശേഷങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രണ്ടാം ദിനമാണ്. ഇന്നലെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾക്കൊപ്പം ഓൺ സ്റ്റേജ് മത്സരങ്ങളും ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഭരതനാട്യം, കേരള നടനം തുടങ്ങിയ മത്സരങ്ങളൊക്കെ ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഓഫ് സ്റ്റേജ് മത്സരങ്ങളും ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് രണ്ടാം ദിനമാണ്. ഏറെ കളർഫുള്ളായ മത്സരങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. നാടോടി നൃത്തം, അതുപോലെ ഒപ്പന, നാടകം തുടങ്ങിയ മത്സരങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. വേദി ഒന്നിലാണ് നാടോടി നൃത്തം മത്സരം പുരോഗമിക്കുന്നത്. മികച്ച രീതിയിലുള്ള മത്സരാർത്ഥികൾ മികച്ച പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റമാണ് നിലവിൽ പറയാൻ സാധിക്കുന്നത്. രണ്ടാം ദിനത്തിലെ റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ സബ് ജില്ലാ തലത്തിൽ കണ്ണൂർ നോർത്ത് 336 പോയിന്റോടെ ഒന്നാമതെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാനൂർ രണ്ടാം സ്ഥാനത്തേക്ക് 319 പോയിന്റും പയ്യന്നൂർ സബ് ജില്ല 312. ഇങ്ങനെയാണ് പോയിന്റ് നിലയുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്കൂളുകളുടെ കാര്യം പറയുമ്പോൾ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പോൾ പോയിന്റ് നിലയിൽ ഒന്നാമതേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാമതായിട്ട് ഉള്ളത്. ഏതായാലും മത്സരങ്ങൾ മികച്ച രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംഘാടകത്വം ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ്. മികച്ച രീതിയിലെ സംഘാടകത്വം തന്നെയാണ്. ഭക്ഷണ കാര്യത്തിൽ ഉൾപ്പെടെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഭക്ഷണ കാര്യത്തിൽ ഉൾപ്പെടെ മികച്ച രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. ദിവസവും 5000-ത്തിലേറെ പേർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആദ്യ ദിവസം 3000-ത്തിലധികം പേർക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നു. സദ്യ, പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് വരുന്ന മത്സരാർത്ഥികൾക്കും മത്സരാർത്ഥികൾക്കൊപ്പം വരുന്ന ആൾക്കാർക്കുമൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്ന് വൈകിട്ടോടെയാണ് നടക്കുന്നത്. കലക്ടർ അരുൺ കെ വിജയനാണ് ഈ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കലോത്സവ വിശേഷങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട് kannurvision. കണ്ണൂർ വിഷന്റെ സ്റ്റുഡിയോ കലോത്സവ നഗരിക്ക് സമീപത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതോടെ തന്നെ കലോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ തത്സമയം തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഇനി 5 ദിവസങ്ങളിലാണ് ഈ കലോത്സവം നടക്കേണ്ടത്. ഇന്ന് രണ്ടാം ദിവസമാണ്. എന്തായാലും മത്സരങ്ങളൊക്കെ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. കൃഷ്ണേന്ദു.